ഒരു ഗ്ലാസ് നുറുക്ക് ഗോതമ്പാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചോറ് വെക്കാനായിട്ട്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാട് വലിയ തരിയല്ലാണ്ട് ചെറിയ തരിയായിട്ടുള്ള ഗോതമ്പ് നുറുക്കാണ്, ഏത് വേണേലും എടുക്കാം കേട്ടോ. ഇനി ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യം ഒരു ഗ്ലാസ് വെള്ളം, വീണ്ടും ഒരു കാൽ ഗ്ലാസ് കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒരുപാട് നമ്മൾ ഒഴിച്ച് കൊടുക്കരുത്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇപ്പം തന്നെ നമ്മൾ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് വേവിച്ചെടുക്കുക. ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുക. ഒരു വിസിൽ വന്നതിന് ശേഷം രണ്ടാമത്തെ വിസിൽ വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ തീ അങ്ങോട്ട് ഓഫ് ചെയ്യുക. ഒരുപാട് വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ വെന്ത് കുഴഞ്ഞു പോവും. പിന്നെ ഒരു പായസത്തിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും കേട്ടോ. ഇപ്പോൾ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം മൂടിയൊക്കെ തുറന്നിട്ട് ഇതാ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്റ്റീൽ കുക്കറായതുകൊണ്ട് തന്നെ അടിക്ക് പിടിക്കുന്നുള്ള കൺഫ്യൂഷനും വേണ്ട. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് പാകത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഫ്ലെയിമിൻ്റെ അളവും രണ്ട് ഒരു വിസിൽ മതി കേട്ടോ. ഇനി ഇതിലേക്കൊരു നാലച്ച് ശർക്കര ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എല്ലായിടത്തും മിക്സ് ആവുന്ന രീതിയിൽ നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ ശർക്കര പാനി ഒഴിച്ച് കൊടുത്തതിന് ശേഷം തീ അങ്ങോട്ട് കത്തിച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് വെക്കുക കേട്ടോ. തീ അങ്ങോട്ട് നന്നായിട്ട് കുറച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഇത്തിരി ഏലക്കാപ്പൊടിയും അതുപോലെ തന്നെ ചെറിയ ജീരകവും പൊടിച്ചതാണെങ്കിൽ അങ്ങനെ അല്ലേ അല്ലാതെ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ചെറിയ ജീരകം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ തേങ്ങ ചിരവിയത് കേട്ടോ. അപ്പോൾ കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ചൂടോട് കൂടി ആയതുകൊണ്ടാണ് ഇത്തിരി കുഴഞ്ഞ പോലെ കാണുന്നത് കേട്ടോ. ചൂടാറിയതിന് ശേഷം നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്താണെങ്കിൽ നല്ല തിക്കായിട്ടായിരിക്കും. കണ്ടില്ലേ, അടിപൊളിയായിട്ട് നമ്മുടെ ഈ ഒരു ചക്കര ചോറ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറച്ച് തേങ്ങയും കൂടി മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ഗോതമ്പ് നുറുക്ക് കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു ചക്കര ചോറാണ് കേട്ടോ. ഇതിപ്പോൾ ചൂടോട് കൂടി നമ്മൾ പാത്രത്തിലേക്ക് വിളമ്പുന്ന സമയത്താണ് ഇങ്ങനെ കാണ കുഴഞ്ഞ പോലെ. ഇതൊത്തിരി ചൂടാറിയിട്ടാണെങ്കിൽ അടിപൊളിയായിട്ട് ഒട്ടും കുഴഞ്ഞ രീതിയിലല്ലാതെ നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ബറാത്തിന് എന്തായാലും ഇന്നത്തെ ഈ ഒരു ദിവസം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളിയാണ്, ഉറപ്പായിട്ടും ഇഷ്ടമാവും. അതുപോലെ തന്നെ ഒറ്റ വിസിലിൽ പച്ചരി കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ചക്കര ചോറിൻ്റെ റെസിപ്പി നമ്മൾ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ നമ്മൾ ഇപ്പോൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതും കൂടി ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ആ ഒരു റെസിപ്പിയാണ് ഇഷ്ടമായെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനേക്കാൾ സൂപ്പറായിട്ടാണ് കേട്ടോ ഈ ഒരു റെസിപ്പി എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്കൊരു ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. Thank you.